നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ജോബ് നോട്ടിഫിക്കേഷനാണ്, ഒരു ജോബ് ഫെയറിൻ്റെ നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 5500 ഒഴിവുകളിലേക്കുള്ള പിന്നെ ഒരു ജോബ് മെഗാ ഫെയറാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസവുമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വരുന്ന കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ വെച്ചിട്ടാണ്, ക്യാമ്പസിലാണ് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നടത്തുന്ന നേതൃത്വത്തിൽ നടത്തുന്ന ഓഗസ്റ്റ് 31-നാണ് 5000-ത്തിലധികം ഒഴിവുകളിലേക്ക് ഈ ഒരു ജോബ് ഫെയർ വരുന്നത്. പലതരത്തിലുള്ള കമ്പനികളാണ് ഇതിലേക്ക് റിക്രൂട്ട്മെൻറ്റിന് വരുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ നിയുക്തി 2024 എന്ന പദ്ധതിയാണ്. കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാം കൂടി പിന്നെ കമ്പൈൻ ചെയ്തിട്ടുള്ള വേക്കൻസികളാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് കമ്പനികളുണ്ടായിരിക്കും, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എറണാകുളം മേഖലയിലെ നിയുക്തി മെഗാ ജോബ് ഫെയറിൻ്റെ പങ്കെടുക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് രജിസ്ട്രേഷൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. www. അതായത് jobfest.kerala.government.in എന്ന വെബ്സൈറ്റാണ് ഉള്ളത്. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഈ പേജിലേക്ക് എത്തും. ഈ പേജിലെത്തിയ ശേഷം ഇവിടെ ജോബ് സീക്കേഴ്സ് യൂസർ രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ്, പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ഇമെയിൽ, ഈ മൊബൈൽ നമ്പർ, പിന്നെ പാസ്വേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂസർ നെയിം കിട്ടും. ഇതാണ് നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ്, പിന്നെ official web portal of government of Kerala, India government, അങ്ങനെ NIS, ഇത് വക കാര്യങ്ങൾ കൂടിയാണ് നടത്തുന്നത്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് രജിസ്റ്റർ ചെയ്ത യൂസർ നെയിമും പാസ്വേഡും കിട്ടും. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് പിന്നെ രജിസ്റ്റർ ചെയ്ത ആളുകൾ ഈ പിന്നെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രജിസ്റ്റർ ചെയ്ത ശേഷം ലോഗിൻ ID ഉപയോഗിച്ചിട്ട് രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു അഡ്മിറ്റ് കാർഡ് കിട്ടും. ഇതുവഴി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ 31-ാം തീയതി വരുന്ന ജോബ് ഫെയറിലേക്ക് പങ്കെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഒഴിവുകളൊക്കെ നോക്കി, employment registered, view more employees എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ നോക്കുക, അതായത് ഇങ്ങനെ നോക്കുകയാണോ, എറണാകുളം മേഖലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോ കൊടുക്കുകയാണ്. കണ്ടോ, ഇത്രയും കമ്പനികൾ, ഇത്രയല്ല, ഇത് വളരെ കുറവായിട്ടത്. ഈ രണ്ടാം പേജിലേക്ക് കടന്നു, അങ്ങനെ മൂന്നാം പേജിലേക്ക് എത്തുന്നു. ഒരുപാട് ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളാണ് ഇതിലേക്കെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലെല്ലാം ഇവരൊക്കെ വേക്കൻസികൾ വെച്ചിട്ടുണ്ട് പലതരത്തിൽ. ഇനി കാറ്റഗറി നോക്കുകയാണ്, IT മേഖലയുണ്ട്, ഹോസ്പിറ്റാലിറ്റി ഉണ്ട്, ഹെൽത്ത് കെയറുണ്ട്, ടെക്നിക്കലുണ്ട്, മാനേജ്മെൻറ്റ് മേഖലയുണ്ട്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഉണ്ട്, ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അതേഴ്സ് പറഞ്ഞിട്ട് മറ്റുള്ള മേഖലകളും വരുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് ഈ ഒരു ഫെസ്റ്റിൽ പങ്കെടുക്കാൻ പറ്റും.
ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. എറണാകുളത്ത് 31/8/2024 ഫെസ്റ്റിവൽ നടക്കുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാൻ പറ്റുന്നുണ്ട്. 04842422458 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഈ ഇതിൽ പങ്കെടുക്കേണ്ട ആളുകൾ എന്തായാലും നമ്മളിതിൽ രജിസ്റ്റർ ചെയ്യണം. ഇതുണ്ട് എറണാകുളം ജോബ് കോഡ് പറഞ്ഞിട്ട് age limit 20 to 45, description sea and solar installation male candidates, ഇങ്ങനെ ഇതുണ്ട്. ഓരോ വേക്കൻസികൾ ഇത് എറണാകുളത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒരുപാട് ഒഴിവുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പറ്റുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യാം, ഇതിൽ രജിസ്റ്റർ ചെയ്ത് ഈ ഒരു ഇതിൽ പങ്കെടുക്കുക. ഏകദേശം 5000-ത്തോളം ഒഴിവുണ്ട്. കേരള ഗവൺമെൻറ്റും ചീറ്റിങ്ങോ രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളൊന്നുമില്ല. കേരള ഗവൺമെൻറ് നടത്തുന്ന നിയുക്തി 2024 എന്ന പദ്ധതിയാണ്. പറ്റുന്ന ആളുകൾ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്ത് ഇത് ഒരു പരിപാടിയിൽ പങ്കെടുക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ കൊണ്ടുവന്ന് വാട്സപ്പ് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. നന്ദി, നമസ്കാരം.